കർക്കടകം ഒന്നാം ദിവസം മുതൽ മുപ്പത് ദിവസം വരെയുള്ള രാമായണ പാരായണ ക്രമം കേൾക്കാം. ഒന്നാം ദിവസം രാമായണ മാഹാത്മ്യം, രണ്ടാം ദിവസം ശ്രീരാമാവതാരം, മൂന്നാം ദിവസം വിശ്വാമിത്രാഗമനം, താടകവധം, യാഗരക്ഷ, നാലാം ദിവസം അഹല്യാമോക്ഷം, സീതാസ്വയംവരം, അഞ്ചാം ദിവസം പരശുരാമ ദർശനം, അയോധ്യാവാസം, ആറാം ദിവസം അഭിഷേക വിഘ്നം, ഏഴാം ദിവസം ശ്രീരാമൻ്റെ വനയാത്ര, എട്ടാം ദിവസം ഗുഹസംഗമം, ഒമ്പതാം ദിവസം ചിത്രകൂടപ്രവേശം, ഭരതാഗമനം, പത്താം ദിവസം പാദുക പട്ടാഭിഷേകം, പതിനൊന്നാം ദിവസം ദണ്ഡകാരണ്യപ്രവേശം, അഗസ്ത്യസ്തുതി, പന്ത്രണ്ടാം ദിവസം ജടായു സംഗമം, പഞ്ചവടിവാസം, ശൂർപ്പണഖാഗമനം, പതിമൂന്നാം ദിവസം സീതാപഹരണം, പതിനാലാം ദിവസം ജടായുമോക്ഷം, ശബരിമുക്തി, പതിനഞ്ചാം ദിവസം ഹനുമത് സംഗമം, സുഗ്രീവസഖ്യം, ബാലിവധം, പതിനാറാം ദിവസം താരോപദേശം, സീതാന്വേഷണാരംഭം, പതിനേഴാം ദിവസം സ്വയം പ്രഭാചരിതം, സമുദ്രലംഘനം, പതിനെട്ടാം ദിവസം ലങ്കാദഹനം, പത്തൊമ്പതാം ദിവസം സമുദ്രതീരപ്രാപ്തി, ഇരുപതാം ദിവസം വിഭീഷണ ശരണാഗതി, ഇരുപത്തൊന്നാം ദിവസം രാമേശ്വര പ്രതിഷ്ഠ, ഇരുപത്തിരണ്ടാം ദിവസം സേതുബന്ധനം, ഇരുപത്തിമൂന്നാം ദിവസം ലങ്കാവിവരണം, ഇരുപത്തിനാലാം ദിവസം യുദ്ധാരംഭം, ഇരുപത്തഞ്ചാം ദിവസം കുംഭകർണവധം, നാരദസ്തുതി, ഇരുപത്തിയാറാം ദിവസം മേഘനാഥവധം, രാമരാവണ യുദ്ധം, ഇരുപത്തിയേഴാം ദിവസം അഗസ്ത്യാഗമനം, ആദിത്യസ്തുതി, ഇരുപത്തെട്ടാം ദിവസം രാവണവധം, വിഭീഷണ പട്ടാഭിഷേകം, ഇരുപത്തി ഒമ്പതാം ദിവസം സീതാസ്വീകരണം, മടക്കയാത്ര, ഭരതസംഗമം, മുപ്പതാം ദിവസം അയോധ്യ പ്രവേശം, പട്ടാഭിഷേകം.